Hi friends, welcome back. Ola Electric ഒരു ഇലക്ട്രിക് വിപ്ലവം കൊണ്ടുവന്ന കമ്പനി എന്നൊക്കെ വേണമെങ്കിൽ പറയാം അല്ലേ. തുടക്കത്തിൽ അവരുടെ Ola S1 Pro എന്നുള്ള സ്കൂട്ടറൊക്കെ ഇറങ്ങിയ സമയത്ത് വേറൊരു കമ്പനി ഉണ്ടായിരുന്നില്ല ഇത്രയും റേഞ്ചുള്ള ഇലക്ട്രിക് സ്കൂട്ടേഴ്സൊക്കെ ഇറക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഈ വണ്ടി ബുക്ക് ചെയ്തു. പിന്നെ വണ്ടി കയ്യിൽ കിട്ടിയതിന് ശേഷവും നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ ആഫ്റ്റർ സെയിൽസ് സർവീസ് എന്ന് പറയുന്ന മേഖല വളരെ മോശമായതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സ് എല്ലാം ബുദ്ധിമുട്ടിലാണ്. ഒരു ഇലക്ട്രിക് വണ്ടിയിൽ എങ്ങനെയാണ് സോഫ്റ്റ്വെയറിനെ അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ നമുക്ക് കാണിച്ചു തന്നത് ഈ കമ്പനി തന്നെയാണ് കേട്ടോ. മറ്റുള്ള കമ്പനികൾ പിന്നീട് ഇവരുടെ സോഫ്റ്റ്വെയർ ടെക്നോളജി കാര്യങ്ങളൊക്കെ പഠിച്ചതിന് ശേഷമാണ് അവരുടെ വണ്ടികളിലും ഇതേപോലെ സോഫ്റ്റ്വെയർ കാര്യങ്ങളൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നില്ല ഇപ്പോഴും ഇത്രയും റേഞ്ച് കൂടിയ വണ്ടി ഇവർ തന്നെ ആയിരിക്കും. മറ്റുള്ള വണ്ടികളൊക്കെ ഇതേപോലെ റേഞ്ച് കൂട്ടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇവരുടെ റേഞ്ചിൻ്റെ കൂടെ ഇപ്പോഴും മറ്റുള്ള ഇലക്ട്രിക് വണ്ടികൾ എത്തിയിട്ടുണ്ടോ എന്നുള്ളതും ഡൗട്ടായിരിക്കാം. ടെക്നോളജി, റേഞ്ച്, സോഫ്റ്റ്വെയർ എന്നീ കാര്യങ്ങൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വണ്ടി മികച്ചത് തന്നെയാണ് കേട്ടോ. പക്ഷേ ആകെ ഒരു പ്രശ്നമുള്ളൂ, ഇതെടുക്കാൻ പോകുന്നവരോട് പറയുന്നത് ഇത്രയും നല്ലൊരു പ്രൊഡക്റ്റ് നമ്മൾ പോയിട്ട് എടുത്തിട്ട് അതിനാവശ്യമായിട്ടുള്ള സർവീസ് കിട്ടിയിട്ടില്ലെങ്കിൽ എന്തായിരിക്കും? അത് തന്നെയാണ് ഈ കമ്പനിയുടെ പ്രോബ്ലം. എന്നാലും അവരുടെ ഇന്നോവേഷൻസ് അവർ നിർത്തുന്നില്ല. സെക്കൻഡ് ജനറേഷൻ വണ്ടികൾ ഇറങ്ങിയ സമയത്ത് തന്നെ അവർ പ്രഖ്യാപിച്ചിരുന്നു അവരുടെ സ്വന്തം ജിഗാ ഫാക്ടറികളിൽ അവർ തന്നെ നിർമ്മിക്കുന്ന 4680 ഭാരത് സെല്ലായിരിക്കും ഇനി വരുന്ന വണ്ടികളിലൊക്കെ അവർ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. ഇപ്പോൾ നിലവിൽ Ola Electric-ന്റെ എല്ലാ വണ്ടികളിലും അവർ പ്രൊഡക്ഷൻ ചെയ്തിട്ടുള്ള ഭാരത് സെൽ 4680 എന്ന് പറയുന്ന സെല്ലുകളാണ് സെറ്റ് ചെയ്ത് വരുന്നത്. ഇതേ ഇലക്ട്രിക് സെല്ലുകൾ വെൽ പാക്ക്ഡ് ആയിട്ട് നമ്മുടെ വീടുകളിലുള്ള റെസിഡൻഷ്യൽ പർപ്പസസിന് വേണ്ടിയിട്ടൊരു ബാക്കപ്പ് സ്റ്റോറേജ് ബാറ്ററി ആയിട്ട് വന്നാൽ എങ്ങനെ ഉണ്ടാവും? എന്നാൽ ഇതാണ് അവരുടെ പുതിയ ഇന്നോവേഷൻ. ഈ ഡിവൈസിൻ്റെ പേരാണ് OLA SHAKTHI. 3 വേരിയൻറ്റുകളിലായിട്ടാണ് ഈ ഡിവൈസ് വരുന്നത്. അതായത് 1.5 കിലോ വാട്ട് വരുന്ന ബാറ്ററി. ഇതൊരു ആഡ് ഓൺ ഡിവൈസാണ്. ഇതിൽ 1.5 കിലോ വാട്ട് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല, ഇതിലോട്ട് നമുക്ക് ഒരു ബാറ്ററി കൂടി വേണമെങ്കിൽ അറ്റാച്ച് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ ഈ രണ്ടാമത്തെ 1.5 കിലോ വാട്ടുള്ള ബാറ്ററി കൂടിയും അറ്റാച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഡിവൈസിൻ്റെ കപ്പാസിറ്റി ഏകദേശം 3 കിലോ വാട്ടായി മാറുന്നതാണ്. ഒരു പോർട്ടബിൾ ഡിവൈസ് ആയിരിക്കും. അതായത് നമുക്ക് എവിടെയാണോ ഇലക്ട്രിസിറ്റി വേണ്ടത് ആ ഭാഗത്തേക്ക് ഈ ബാറ്ററി ഡിവൈസിനെ നമുക്ക് കൊണ്ടുപോയി വെച്ചിട്ട് അവിടെ പ്രവർത്തിപ്പിക്കാൻ പറ്റുന്ന തരത്തിലായിരിക്കും. ഏകദേശം ഈ 1.5 കിലോ വാട്ട് വരുന്ന ബാറ്ററി എന്നൊക്കെ പറയുമ്പോൾ ഒരു 10 kg ഒക്കെ ആയിരിക്കും വെയിറ്റ് വരിക. 1.5 കിലോ വാട്ട് വരുന്ന ഈ ബാറ്ററി പാക്ക് തരുന്ന പവർ 1 കിലോ വാട്ടാണ്. ഇനി നമ്മുടെ വീട്ടിലുള്ള AC, മറ്റുള്ള അപ്ലയൻസസ് ഇതെല്ലാം വർക്ക് ചെയ്യുന്ന തരത്തിലുള്ള ഒരു വലിയ ഡിവൈസാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതാണ് സെക്കൻഡ് വേരിയൻറ്റ്. അതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി വരുന്നത് 5.2 കിലോ വാട്ട് ആണെങ്കിൽ അതിൻ്റെ ഔട്ട്പുട്ട് വരുന്നത് 3 കിലോ വാട്ടാണ്. നമ്മുടെ വീട്ടിലൊക്കെ സോളാർ പാനൽസൊക്കെ വെച്ചിട്ട് സോളാർ എനർജി പ്രൊഡക്ഷനൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ രാവിലെ കാലങ്ങളിലായിരിക്കുമല്ലേ ഏറ്റവും കൂടുതൽ സോളാർ ഇലക്ട്രിസിറ്റി പ്രൊഡക്ഷനൊക്കെ നടക്കുന്നത്.
എന്നിട്ട് നമ്മൾ കുറച്ച് ഭാഗം അതിൽ യൂസ് ചെയ്ത് രാവിലെ തന്നെ തീർത്ത് കഴിഞ്ഞാലും ബാക്കി വരുന്ന കറൻറ്റ് നമ്മൾ നേരെ KSEBയിലോട്ട് കൊടുക്കുകയാണ്. പിന്നീട് ഒരു പ്രത്യേക കാൽക്കുലേഷൻ്റെ തരത്തിലൊക്കെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രാത്രി കാലങ്ങളിൽ ഈ കൊടുത്ത ഇലക്ട്രിസിറ്റിയൊക്കെ KSEBൻ്റെ കയ്യിൽ നിന്ന് തന്നെ നമ്മൾ ക്യാഷ് കൊടുത്ത് തിരിച്ചു വാങ്ങിയിട്ടൊക്കെ തന്നെയാണ് വീട്ടുകളിൽ ഉപയോഗിക്കുന്നത്. എന്നാൽ ഈ KSEBയുടെ ഗ്രിഡിലോട്ട് ഇത് കൊടുക്കുന്നതിന് പകരം നമ്മുടെ വീട്ടിൽ തന്നെ സ്റ്റോർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ കറണ്ട് നമുക്ക് രാത്രി എടുത്ത് യൂസ് ചെയ്താൽ പോരെ. അങ്ങനെ വരുമ്പോഴാണ് ഈ ഡിവൈസിൻ്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ വീട്ടിലുള്ള സോളാർ ഇൻവേർട്ടറിൻ്റെ പോലെ തന്നെ വീട്ടിൽ ജസ്റ്റ് ഈ ഡിവൈസ് വെക്കുക. രാവിലെ പ്രൊഡക്ഷൻ ചെയ്യുന്ന സോളാർ കറൻറ്റിൽ നിന്നും ഈ 5.2 കിലോ വാട്ടിലോട്ട് ഓട്ടോമാറ്റിക് ഇൻവേർട്ടർ ചാർജ് ആവുന്ന പോലെ ഈ ഡിവൈസ് അങ്ങോട്ട് ചാർജ് ആയിക്കോളും. രാത്രി പിന്നെ KSEBയുടെ കയ്യിൽ നിന്ന് പ്രത്യേകം കറണ്ട് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. രാവിലെ പ്രൊഡക്ഷൻ ചെയ്ത കറണ്ട് ഈ 5.2 കിലോ വാട്ടുള്ള OLA ശക്തിയിലുണ്ടല്ലോ, അതുപയോഗിച്ച് വീട്ടിലുള്ള എല്ലാ അപ്ലയൻസസും വർക്ക് ചെയ്യാവുന്നതുള്ളൂ. ഇനി നമ്മുടെ വീട് അത്യാവശ്യത്തിലധികം വലിയ വീടാണ്, ഒരു ബംഗ്ലാവ് പോലെയൊക്കെയാണെന്നുണ്ടെങ്കിൽ പോലും അവരുടെ കയ്യിലുള്ള മൂന്നാമത്തെ വേരിയൻറ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ വീട്ടിലുള്ള എല്ലാ അപ്ലയൻസസും സിമ്പിളായിട്ട് വർക്ക് ചെയ്യും എന്നാണ് പറയുന്നത്. ആ ഡിവൈസിൻ്റെ ബാറ്ററി പാക്ക് വരുന്നത് 9.1 കിലോ വാട്ട് ആണെങ്കിൽ ഈ 9.1 കിലോ വാട്ട് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അത്യാവശ്യം വലിയൊരു ബൈക്കിൻ്റെ ബാറ്ററി പാക്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. ഇവരുടെ ബൈക്കിൽ യൂസ് ചെയ്യുന്ന അതേ ബാറ്ററി പാക്ക് തന്നെയാണ് അവർ യൂസ് ചെയ്യുന്നത് എന്ന് തന്നെയാണ് പറയുന്നത്, ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടേ. ഈ 9.1 കിലോ വാട്ട് വരുന്ന ബാറ്ററി പാക്ക് ഉൽപ്പാദിപ്പിക്കുന്ന പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 കിലോ വാട്ടാണ്. ഡിവൈസ് മൂന്ന് തരം കളേഴ്സിലാണ് വരുന്നത്: copper, anthracite and silver. Device കാണാൻ നല്ല ഭംഗിയായിട്ട് തന്നെ തോന്നുന്നുണ്ട്. ഇതിൽ സോളാർ ഇൻവേർട്ടറും അതുപോലെ തന്നെ ബാറ്ററി കൂടിയും അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു ഡിവൈസാണ്. ഡസ്റ്റ് പ്രൂഫുള്ള ഡിവൈസാണ്. അതിന് പുറമെ IP67 water റെസിസ്റ്റൻറ്റുമാണ്. ഡിവൈസിൻ്റെ പുറം ഭാഗം വരുന്നത് ഷീറ്റ് മെറ്റലും പിന്നെ കുറച്ച് പ്ലാസ്റ്റിക് കൂടിയും കൂടി ചേർന്നിട്ടുള്ളതാണ്. നമ്മുടെ Ola Electric ബൈക്കുകളൊക്കെ കൺട്രോൾ ചെയ്യുന്ന പോലെ തന്നെ ഈ ഡിവൈസും നമുക്കൊരു മൊബൈൽ ആപ്ലിക്കേഷൻ വെച്ചിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതായത് ഇതിലുള്ള കണക്റ്റഡ് ഡിവൈസുകൾ, നമ്മുടെ വീട്ടിലുള്ള AC ഇതിലോട്ട് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ AC of ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഫ്രിഡ്ജ്, മറ്റുള്ള ഓരോ ഡിവൈസുകളിലും ഇതിലോട്ട് എങ്ങനെയാണ് കണക്ഷൻ ചെയ്തിട്ടുള്ളത് എന്നുള്ള കറക്റ്റ് കാര്യങ്ങൾ അറിയില്ല. എന്തായാലും ഇതിലോട്ട് കണക്ട് ചെയ്ത് വരുന്ന എല്ലാ ഡിവൈസുകളും നമുക്ക് ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്ന് പറയുന്നുണ്ട്. അതുപോലെ പല മോഡുകൾ, power saving mode, balanced mode എന്നൊക്കെ പറഞ്ഞിട്ട് പല മോഡ്സ് ഉണ്ട്. ഇതിലൊക്കെ വെച്ചിട്ട് നമുക്ക് കുറച്ചുകൂടി എനർജി കൺസർവ് ചെയ്തിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഡിവൈസ് അതൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. അതിനെല്ലാം പുറമെ നമ്മുടെ ഡെയിലി യൂസേജ്, ബാറ്ററി ഹെൽത്ത് എന്നുള്ള ഈ കാര്യങ്ങളൊക്കെ ഈ ആപ്ലിക്കേഷൻ വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. 1.5 കിലോ വാട്ട് വരുന്ന ഡിവൈസിൻ്റെ വില 29,999 രൂപയാണ് വരുന്നത്. 5.2 കിലോ വാട്ട് വരുന്ന വേരിയൻറ്റ് 1,19,999 രൂപയ്ക്കാണ് കിട്ടുന്നത്. എന്നാൽ 9.1 കിലോ വാട്ട് വരുന്ന അവരുടെ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻറ്റ് കിട്ടുന്ന റേറ്റ് 1,59,999 രൂപയാണ്. വില കേട്ടിട്ടൊക്കെ അഫോർഡബിൾ റേറ്റ് ആയിട്ട് തന്നെയാണ് തോന്നിയത്. ഈ ഡിവൈസ് ഈ പ്രൈസിന് നമ്മുടെ വീട്ടിൽ ഒരു വെർത്ത് ഡിവൈസ് തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷേ ലിഥിയം അയൺ ബാറ്ററിയാണ്. വീടുകളുടെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് കണ്ടറിയേണ്ടി വരും. കാരണം നമ്മൾ ഒരു ഇലക്ട്രിക് ബൈക്കിലൊക്കെ തന്നെ യൂസ് ചെയ്യുന്ന സമയത്ത് ഇത് അവിടെ പൊട്ടിത്തെറിച്ചു ഇവിടെ പൊട്ടിത്തെറിച്ചു എന്ന് പറയുന്ന സമയത്ത് നമ്മൾ അത്രയും പേടിക്കാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ കടന്നുറങ്ങുന്ന ഒരു വീടിൻ്റെ ഉൾഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് നമ്മൾക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇനി ഇത് പുറത്തെവിടെയെങ്കിലും വെച്ച് കൺട്രോൾ ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു തരത്തിലാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അതിൻ്റെയൊക്കെ പുറമെ BMS ഹാർഡ്വെയറും സോഫ്റ്റ്വെയറും അറ്റാച്ച് ചെയ്തിട്ട് ഈ ഡിവൈസിൻ്റെ ഹീറ്റൊക്കെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ BMS കൂടി ഉണ്ടാകുമ്പോൾ കുറച്ചുകൂടി സേഫ്റ്റി ഫീച്ചറാണ് എന്ന് പറയാം. ഇതൊക്കെ നമ്മുടെ ബൈക്കിലുണ്ട്, എന്നിട്ടും പൊട്ടിത്തെറിക്കണുണ്ടല്ലോ. അതാണ് ഏറ്റവും വലിയ പേടി. ഇത് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് 999 രൂപ ഇവരുടെ Ola Electric-ന്റെ വെബ്സൈറ്റിൽ കയറിയിട്ട് എമൗണ്ട് അടിച്ച് റിസർവ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. ഇനി ഓൺലൈനിൽ കയറിയിട്ട് വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് Ola Electric-ന്റെ ഏതൊരു ഷോറൂമിലോട്ടും ചെന്നിട്ട് ഡയറക്റ്റ് ഈ എമൗണ്ട് കൊടുത്ത് ആ പ്രൊഡക്റ്റ് അവിടെ റിസർവ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഡിവൈസ് തന്നെ ആയിരിക്കുമോ നമ്മുടെ വീടുകളൊക്കെ ഇനി ഭരിക്കുക? എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം? ഇത് തന്നെ ആയിരിക്കുമോ ഇലക്ട്രിസിറ്റി ഫ്യൂച്ചർ സ്റ്റോറേജ് ഡിവൈസ്? വീഡിയോയുടെ താഴെ കമൻറ്റ് രൂപത്തിലൊന്ന് അറിയിക്കുക. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഫ്രണ്ട്സ്. അടുത്ത വീഡിയോയുമായി നമ്മൾ തമ്മിൽ കണ്ടുമുട്ടുന്നതുവരെ I am going to signing off. This is your friend FAAZYMUHAMMED.